ചെറുപ്പം തൊട്ടേ വളയം പിടിച്ചാണ് അർജുൻ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളിലേക്ക് യാത്ര തുടങ്ങിയത്. കുടുംബത്തിന്റെ മുഴുവൻ ഭാരവുമേറ്റിയുള്ള യാത്ര. അർജുനായുള്ള തെരച്ചിൽ ഇന്ന് ഒൻപതാം ദിവസത്തിലെത്തി. അതേസമയം കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിൽ ഒന്നും അറിയാതെ അച്ഛനെ കാത്തിരിക്കുകയാണ് പൊന്നുമകൻ. ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്നത് തന്റെ അച്ഛന് വേണ്ടിയാണെന്ന് ആ പൊന്നുമോനറിയില്ല. അതേ കണ്ണീരോടെയുള്ള കാത്തിരിപ്പിലാണ് അർജുന്റെ അച്ഛനും. അർജുന്റെ അച്ഛനെയും അർജുന്റെ മകനെയും ഇങ്ങനെ കാണാൻ സാധിക്കില്ല. അച്ഛനെ കാത്ത് ആ കുഞ്ഞുമകനും മകനെ കാത്ത് അച്ഛനും. മണിക്കൂറുകളുടെ ഇടവേളകളിൽ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു അർജുൻ. അതേസമയം ഗംഗാവലിപ്പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച അതേയിടത്ത് നിന്ന് തന്നെ സോണാർ സിഗ്നൽ ലഭിച്ചതും നിർണായകമാണ്. സൈന്യം റഡാറുകളും സെൻസറുകളും ഉപയോഗിച്ച് ഗംഗാവലിപ്പുഴയിൽ തിരച്ചിൽ തുടരുന്നുണ്ട്. ഇന്ന് കൂടുതൽ ഉപകരണങ്ങളെത്തിച്ച് സൈന്യം പരിശോധന തുടരും. ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴയും കുത്തൊഴുക്കും തിരച്ചിലിന് തടസ്സമാകുന്നുണ്ട്. അർജുന്റെ കണ്ണാടിക്കലിലെ വീട്ടിലിപ്പോൾ കണ്ണുനീരില്ല, ഒരുതരം മരവിപ്പ് മാത്രം. ഷിരൂരിൽ നിന്നുള്ള ശുഭവാർത്തയ്ക്കായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. ജൂലൈ എട്ടിന് കോട്ടക്കലിൽ നിന്ന് ബ്രിക്സുമായി മൈസൂരുവിലെ മലവള്ളിയിലേക്ക് പോയതാണ്. ലോഡിറക്കി കുശാൽ നഗരയിൽ നിന്ന് തടിയുമായി ബൽഗമിലേക്ക്. അവിടുന്ന് അക്കേഷ്യ ലോഡുമായി എടവണ്ണയിലേക്ക്. ജൂലൈ പതിനഞ്ചിന് വൈകിട്ട് പുറപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര പിന്നിട്ടപ്പോൾ ലക്ഷ്മണന്റെ കടയ്ക്കരികെ പതിവ് വിശ്രമം. കേരളത്തിൽ നിന്ന് പോകുന്ന വണ്ടിക്കാർ കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനുമൊക്കെ നിർത്തുന്ന സ്ഥലം. ഒമ്പത് ദിവസങ്ങൾ പിന്നിട്ട് കഴിയുമ്പോൾ ആ കുടുംബത്തിന്റെ മുഖത്ത് ആശ്വാസം തെളിയാൻ ഇനി എത്ര കാത്തിരിക്കണമെന്നറിയില്ല. ഇപ്പോൾ അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ കുടുംബം തൃപ്തരാണെന്ന് അറിയിക്കുകയുണ്ടായി. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. മണ്ണിടിച്ചിലിൽ മറുകരയിൽ നിന്ന് കാണാതായ സ്ത്രീയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഒരു നാട് മൊത്തം അർജുനു വേണ്ടി ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.